Logos quiz companion. ന്യായാധിപന്മാർ 19, 20, 21 അധ്യായങ്ങളാണ് ഇത്തവണ. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 19-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഓപ്ഷൻ എ വാക്യങ്ങൾ 20, ഓപ്ഷൻ ബി വാക്യങ്ങൾ 30, സി വാക്യങ്ങൾ 15. ഉത്തരം വാക്യങ്ങൾ 30. രണ്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 19-ാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? ഓപ്ഷൻ എ ഗിദെയോൻകാർ, ഓപ്ഷൻ ബി എഫ്രായിംകാരുടെ ദുഷ്ടത, ഓപ്ഷൻ സി ഗിബെയക്കാരുടെ മ്ലേച്ഛത. ഉത്തരം ഗിബെയക്കാരുടെ മ്ലേച്ഛത. മൂന്നാമത്തെ ചോദ്യം, അക്കാലത്ത് ഇസ്രായേലിൽ ഇല്ലാതിരുന്നതായി 19:9 പറയുന്നത് എന്ത്? ഓപ്ഷൻ എ രാജവാഴ്ച, ഓപ്ഷൻ ബി അക്രമം, ഓപ്ഷൻ സി ന്യായപാലനം. ഉത്തരം രാജവാഴ്ച. നാലാമത്തെ ചോദ്യം, എവിടെ വന്ന് താമസിച്ച ലേവ്യനെ പറ്റിയാണ് ന്യായാധിപൻ 19:1 പ്രതിപാദിക്കുന്നത്? ഓപ്ഷൻ എ ബത്ലഹേമിൽ, ഓപ്ഷൻ ബി എഫ്രായിമിൽ, ഓപ്ഷൻ സി എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ. ഉത്തരം എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ. അഞ്ചാമത്തെ ചോദ്യം, ലേവ്യൻ ഉപനാരിയായി സ്വീകരിച്ചത് ആരെ? ഓപ്ഷൻ എ യൂദാക്കാരിയെ, ഓപ്ഷൻ ബി എഫ്രായിംകാരിയെ, ഓപ്ഷൻ സി യൂദായിലെ ഒരു ബത്ലഹേംകാരിയെ. ഉത്തരം യൂദായിലെ ഒരു ബത്ലഹേംകാരിയെ. ആറാമത്തെ ചോദ്യം, ഭാര്യയെ തിരികെ കൊണ്ടുവരാൻ ഇറങ്ങിത്തിരിച്ച ലേവ്യൻ കൂടെ കൊണ്ടുപോയിരുന്നത് ആരെയെല്ലാം? ഓപ്ഷൻ എ ഒരു വേലക്കാരനെ, ഓപ്ഷൻ ബി 2 സഹായികളെ, ഓപ്ഷൻ സി ഒരു വേലക്കാരനെയും 2 കഴുതകളെയും. ഉത്തരം ഒരു വേലക്കാരനെയും 2 കഴുതകളെയും. ഏഴാമത്തെ ചോദ്യം, അമ്മായിയപ്പൻ്റെ നിർബന്ധം മൂലം എത്ര ദിവസം ലേവ്യൻ അവിടെ താമസിച്ചു? ഓപ്ഷൻ എ 2 ദിവസം, ഓപ്ഷൻ ബി 3 ദിവസം, ഓപ്ഷൻ സി 4 ദിവസം. ഉത്തരം 3 ദിവസം. എട്ടാമത്തെ ചോദ്യം, പോകാനൊരുങ്ങിയ ലേവ്യൻ വീണ്ടും അവിടെ താമസിച്ചത് എന്തുകൊണ്ട്? ഓപ്ഷൻ എ ക്ഷീണം കൊണ്ട്, ബി അമ്മായിയപ്പൻ്റെ നിർബന്ധം കൊണ്ട്, സി രാത്രിയായതുകൊണ്ട്. ഉത്തരം അമ്മായിയപ്പൻ്റെ നിർബന്ധം കൊണ്ട്.
ഒൻപതാമത്തെ ചോദ്യം, അവിടെ തങ്ങാതെ രാത്രി പുറപ്പെട്ട യുവലേവ്യൻ എവിടെ എത്തി? ഓപ്ഷൻ എ യൂദയായിൽ, ഓപ്ഷൻ ബി ജെബൂസിന് ജെറുസലേമിന് എതിർഭാഗത്ത്, ഓപ്ഷൻ സി ബത്ലഹേമിൽ. ഉത്തരം ജെബൂസിന് ജെറുസലേമിന് എതിർഭാഗത്ത്. പത്താമത്തെ ചോദ്യം, നമുക്ക് ജെബൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം ആര് ആരോട് പറഞ്ഞു? ഓപ്ഷൻ എ ലേവ്യന്റെ ഉപനാരി ലേവ്യനോട്, ഓപ്ഷൻ ബി ലേവ്യന്റെ ഭൃത്യൻ യജമാനനോട്, ഓപ്ഷൻ സി ലേവ്യൻ ഭൃത്യനോട്. ഉത്തരം ലേവ്യന്റെ ഭൃത്യൻ യജമാനനോട്. 11-ാമത്തെ ചോദ്യം, നാം എവിടെ പ്രവേശിക്കരുത് എന്നാണ് ലേവ്യൻ പറഞ്ഞത്? ഓപ്ഷൻ എ അന്യദേശത്ത്, ഓപ്ഷൻ ബി അയൽ ദേശത്ത്, ഓപ്ഷൻ സി ഇസ്രായേലരുടേതല്ലാത്ത അന്യനഗരത്തിൽ. ഉത്തരം ഇസ്രായേലരുടേതല്ലാത്ത അന്യനഗരത്തിൽ. 12-ാമത്തെ ചോദ്യം, നമുക്ക് എവിടേക്ക് പോകാം എന്നാണ് യജമാനൻ ഭൃത്യനോട് പറഞ്ഞത്? ഓപ്ഷൻ എ ജെറുസലേമിലേക്ക്, ഓപ്ഷൻ ബി ബത്ലഹേമിലേക്ക്, ഓപ്ഷൻ സി ഗിബെയയിലേക്ക്. ഉത്തരം ഗിബെയയിലേക്ക്. 13-ാമത്തെ ചോദ്യം, ഗിബെയ പട്ടണം ഏത് ഗോത്രക്കാരുടേതാണ്? ഓപ്ഷൻ എ ശിമെയോൻ ഗോത്രം, ഓപ്ഷൻ ബി ദാൻ ഗോത്രം, ഓപ്ഷൻ സി ബെഞ്ചമിൻ ഗോത്രം. ഉത്തരം ബെഞ്ചമിൻ. 14-ാമത്തെ ചോദ്യം, ലേവ്യനും കൂട്ടരും ഗിബെയായിൽ തുറസായ സ്ഥലത്ത് ഇരിക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? ഓപ്ഷൻ എ ക്ഷീണം കൊണ്ട്, ഓപ്ഷൻ ബി സത്രം കിട്ടാത്തത് കൊണ്ട്, ഓപ്ഷൻ സി രാത്രി കഴിക്കുന്നതിന് ഒരു മനുഷ്യനും അവരെ സ്വാഗതം ചെയ്തില്ല. ഉത്തരം രാത്രി കഴിക്കുന്നതിന് ഒരു മനുഷ്യനും അവരെ സ്വാഗതം ചെയ്തില്ല. 15-ാമത്തെ ചോദ്യം, എവിടെ നിന്ന് വരുന്ന വൃദ്ധനെ പറ്റിയാണ് ന്യായാധിപൻ 19:16 പറയുന്നത്? ഓപ്ഷൻ എ നഗരത്തിൽ നിന്ന് വരുന്നത്, ഓപ്ഷൻ ബി വയലിൽ വേല കഴിഞ്ഞ് മടങ്ങി വരുന്നവൻ, ഓപ്ഷൻ സി ഗ്രാമത്തിൽ നിന്ന് വരുന്നവൻ. ഉത്തരം വയലിൽ വേല കഴിഞ്ഞ് മടങ്ങി വരുന്നവൻ. 16-ാമത്തെ ചോദ്യം, വൃദ്ധൻ വഴിയാത്രക്കാരനോട് ചോദിച്ചത് എന്ത്? ഓപ്ഷൻ എ നിന്റെ ദേശം എവിടെ? ഓപ്ഷൻ ബി നീ എങ്ങോട്ട് പോകുന്നു? ഓപ്ഷൻ സി നീ എവിടെ പോകുന്നു, എവിടെ നിന്ന് വരുന്നു? ഉത്തരം നീ എവിടെ പോകുന്നു, എവിടെ നിന്ന് വരുന്നു. 17-ാമത്തെ ചോദ്യം, തങ്ങൾ എവിടേക്ക് പോവുകയാണെന്നാണ് ലേവ്യൻ പറഞ്ഞത്?
ഓപ്ഷൻ എ അടുത്ത ദേശം വരെ, ഓപ്ഷൻ ബി രാജകൊട്ടാരത്തിലേക്ക്, ഓപ്ഷൻ സി എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശത്തേക്ക്. ഉത്തരം എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശത്തേക്ക്. 18-ാമത്തെ ചോദ്യം, താൻ എവിടെ പോയെന്നാണ് ലേവ്യൻ വൃദ്ധനോട് പറഞ്ഞത്? ഓപ്ഷൻ എ തൻ്റെ സ്വന്തം നാട്ടിൽ, ഓപ്ഷൻ ബി യൂദയായിലെ ബെത്ലഹേമിൽ, ഓപ്ഷൻ സി ഇസ്രായേലിൽ. ഉത്തരം യൂദയായിലെ ബെത്ലഹേമിൽ. 19-ാമത്തെ ചോദ്യം, ആർക്കൊക്കെ വേണ്ട അപ്പവും വീഞ്ഞും തങ്ങളുടെ കൈവശമുണ്ടെന്നാണ് ലേവ്യൻ പറഞ്ഞത്? ഓപ്ഷൻ എ തൻ്റെ കഴുതകൾക്ക്, ഓപ്ഷൻ ബി ദാസനും ദാസിക്കും ചെറുപ്പക്കാരനും, ഓപ്ഷൻ സി അയൽക്കാർക്ക്. ഉത്തരം ദാസനും ദാസിക്കും ചെറുപ്പക്കാരനും. 20-ാമത്തെ ചോദ്യം, എവിടെ രാത്രി കഴിക്കരുതെന്നാണ് വൃദ്ധൻ ലേവ്യനോട് പറഞ്ഞത്? ഓപ്ഷൻ എ ഈ പൊതുസ്ഥലത്ത്, ഓപ്ഷൻ ബി വിദേശത്ത്, ഓപ്ഷൻ സി വഴിയരികിൽ. ഉത്തരം ഈ പൊതുസ്ഥലത്ത്. 21-ാമത്തെ ചോദ്യം, ഈ മനുഷ്യരോട് എന്തു ചെയ്യരുതെന്നാണ് വൃദ്ധൻ പറഞ്ഞത്? ഓപ്ഷൻ എ നന്ദി കാണിക്കരുത്, ഓപ്ഷൻ ബി നികൃഷ്ടത കാണിക്കരുത്, സി സ്നേഹം കാണിക്കരുത്. ഉത്തരം നികൃഷ്ടത കാണിക്കരുത്. 22-ാമത്തെ ചോദ്യം, ആരെയൊക്കെ നിങ്ങൾക്ക് വിട്ടുതരാം എന്നാണ് വൃദ്ധൻ പറഞ്ഞത്? ഓപ്ഷൻ എ തൻ്റെ ദാസിയെ, ഓപ്ഷൻ ബി തൻ്റെ പുത്രിയെയും ആ മനുഷ്യൻ്റെ ഉപനാരിയെയും, ഓപ്ഷൻ സി തൻ്റെ അയൽക്കാരനെ. ഉത്തരം തൻ്റെ പുത്രിയെയും ആ മനുഷ്യൻ്റെ ഉപനാരിയെയും. 23-ാമത്തെ ചോദ്യം, എഴുന്നേൽക്കൂ നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ലേവ്യൻ്റെ ഉപനാരിയുടെ പ്രതികരണം എന്തായിരുന്നു? ഓപ്ഷൻ എ വേഗം എഴുന്നേറ്റ് കൂടെ ചെന്നു, ഓപ്ഷൻ ബി ഒരു മറുപടിയും ഉണ്ടായില്ല, ഓപ്ഷൻ സി അവൾ വിസമ്മതിച്ചു. ഉത്തരം ഒരു മറുപടിയും ഉണ്ടായില്ല. 24-ാമത്തെ ചോദ്യം, ന്യായാധിപൻ 19:30 സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗം ഏത്? Option A Hosea 10:9, option B Hosea 10:1, option C Hosea 10:10. ഉത്തരം ഹോസിയ 10:9. 25-ാമത്തെ ചോദ്യം, ഇതേപ്പറ്റി എങ്ങനെ തീരുമാനിക്കുവിൻ എന്നാണ് ന്യായാധിപൻ 19:30 കാണുന്നത്? ഓപ്ഷൻ എ ആലോചിച്ച്, ഓപ്ഷൻ ബി ചിന്തിച്ച്, ഓപ്ഷൻ സി ഉറപ്പിച്ച് തീരുമാനിക്കുവിൻ. ഉത്തരം ആലോചിച്ച്.
26-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 20-ാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? അതിൽ എത്ര വാക്യങ്ങളുണ്ട്? ഓപ്ഷൻ എ ശീർഷകം ഇല്ല, വാക്യങ്ങൾ 30. ഓപ്ഷൻ ബി ബെഞ്ചമിനെ ശിക്ഷിക്കുന്നു, വാക്യങ്ങൾ 48. ഓപ്ഷൻ സി ബെഞ്ചമിനെ വധിക്കുന്നു, വാക്യങ്ങൾ 40. ഉത്തരം ബെഞ്ചമിനെ ശിക്ഷിക്കുന്നു, വാക്യങ്ങൾ 48. 27-ാമത്തെ ചോദ്യം, ദാൻ മുതൽ ബെർഷെബ വരെയുള്ള ഇസ്രായേൽ ജനത്തോടൊപ്പം ചേർന്നത് ആര്? ഓപ്ഷൻ എ എഫ്രായിംകാർ, ഓപ്ഷൻ ബി ഗിലയാദ് ദേശക്കാർ, ഓപ്ഷൻ സി ബീദോന്യർ. ഉത്തരം ഗിലയാദ് ദേശക്കാർ. 28-ാമത്തെ ചോദ്യം, ജനം ഏക മനസ്സോടെ എവിടെ ആരുടെ മുൻപിൽ ഒന്നിച്ചുകൂടി? ഓപ്ഷൻ എ സഭയിൽ, ഓപ്ഷൻ ബി കൊട്ടാരത്തിൽ, ഓപ്ഷൻ സി മിസ്പായിൽ കർത്താവിൻ്റെ മുൻപിൽ. ഉത്തരം മിസ്പായിൽ കർത്താവിൻ്റെ മുൻപിൽ. 29-ാമത്തെ ചോദ്യം, ഇത്ര വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചുവെന്ന് ഞങ്ങളോട് പറയുക എന്ന് ആവശ്യപ്പെട്ടത് ആര്? ഓപ്ഷൻ എ ഇസ്രായേൽ ജനം, ബി ബെഞ്ചമിൻ ഗോത്രക്കാർ, ഓപ്ഷൻ സി മിസ്പായിലുള്ളവർ. ഉത്തരം ഇസ്രായേൽ ജനം. 30-ാമത്തെ ചോദ്യം, മരിച്ച ഉപനാരിയെ ലേവ്യൻ എന്തു ചെയ്തു? ഓപ്ഷൻ എ അടക്കം ചെയ്തു, ഓപ്ഷൻ ബി ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയി, ഓപ്ഷൻ സി വീട്ടിലെത്തിയ ശേഷം കഷ്ണങ്ങളാക്കി മുറിച്ചു. ഉത്തരം വീട്ടിലെത്തിയ ശേഷം കഷ്ണങ്ങളായി മുറിച്ചു. 31-ാമത്തെ ചോദ്യം, ഗിബെയയോട് എന്തു ചെയ്യാമെന്നാണ് ഇസ്രായേല്യർ പറഞ്ഞത്? ഓപ്ഷൻ എ ക്ഷമിക്കാം, ഓപ്ഷൻ ബി പാപപരിഹാരം ചെയ്യിക്കാം, ഓപ്ഷൻ സി നറുക്കിട്ട് നമുക്കതിനെ ആക്രമിക്കാം. ഉത്തരം നറുക്കിട്ട് നമുക്കതിനെ ആക്രമിക്കാം. 32-ാമത്തെ ചോദ്യം, ഓരോ ഗോത്രത്തിൽ നിന്നും എപ്രകാരം ആളുകളെ തിരഞ്ഞെടുക്കാമെന്നാണ് ജനം തീരുമാനിച്ചത്? ഓപ്ഷൻ എ 100-ന് 100, ഓപ്ഷൻ ബി 1000-ന് 100, ഓപ്ഷൻ സി 100-ന് 10, 1000-ന് 100, 10,000-ന് 1000 എന്ന കണക്കിൽ. ഉത്തരം 100-ന് 10, 1000-ന് 100, 10,000-ന് 1000 എന്ന കണക്കിൽ. 33-ാമത്തെ ചോദ്യം, ഗിബെയയിലെ നീചന്മാരെ കൊന്നുകളയുന്നത് എന്തിനു വേണ്ടി? ഓപ്ഷൻ എ നാടിനെ രക്ഷിക്കാൻ, ഓപ്ഷൻ ബി നാടിൻ്റെ ശാപം നീക്കാൻ, ഓപ്ഷൻ സി ഇസ്രായേലിൽ നിന്ന് തിന്മ നീക്കം ചെയ്യേണ്ടതിന്. ഉത്തരം ഇസ്രായേലിൽ നിന്ന് തിന്മ നീക്കം ചെയ്യേണ്ടതിന്.
34-ാമത്തെ ചോദ്യം, ഓരോ ഗോത്രത്തിൽ നിന്നും കണക്കനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടവർ ചെയ്യേണ്ടത് എന്ത്? ഓപ്ഷൻ എ, പ്രതികാരം ചെയ്യണം. ഓപ്ഷൻ ബി, ഗിബെയ നഗരം വളയണം. ഓപ്ഷൻ സി, ഭക്ഷണം കൊണ്ടുവരണം. ഉത്തരം ഭക്ഷണം കൊണ്ടുവരണം. 35-ാമത്തെ ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാർ ആരുടെ വാക്കുകൾ വകവച്ചില്ല? ഓപ്ഷൻ എ, അയൽക്കാരുടെ. ഓപ്ഷൻ ബി, മുതിർന്നവരുടെ. ഓപ്ഷൻ സി, സഹോദരരായ ഇസ്രായേൽക്കാരുടെ. ഉത്തരം സഹോദരരായ ഇസ്രായേൽക്കാരുടെ.